നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ തിരു ആറാട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. ഇന്ന് വൈകുന്നേരം ഉദ്ദേശം 5 മണിക്ക് തന്നെ ഈ ആറാട്ട് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ മുൻ രാജാക്കന്മാരുടെ പിൻതലമുറക്കാരായ രാജാക്കന്മാർ ഉടവാളേന്തി നയിച്ച ശ്രീ പത്മനാഭൻ്റെ തിരുസന്നിധിയിൽ നിന്നുള്ള ആറാട്ടാണ് പടിഞ്ഞാറേ നടയിൽ നിന്ന് ശംഖുമുഖം വഴി പോയിട്ട് തിരിച്ചു വരുന്നത്. ഈ ആറാട്ട് പുരോഗമിക്കുന്ന സമയത്തും ഈ റോഡിലൂടെ കടന്നു പോകുമ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ കാഴ്ച കാണാനായിട്ട് വന്ന് റോഡിൻ്റെ ഇരുവശത്തും നിൽക്കുന്നത്. ഈ ആറാട്ട് പൈങ്കുനി മഹോത്സവത്തിൻ്റെ അവസാന ദിവസമായ 10-ാം നാൾ തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്നാണ് ആരംഭിച്ചത്. ഗജവീരൻ്റെ അകമ്പടിയോടുകൂടിയാണ് ഈ ആറാട്ട് പുറപ്പെടുന്നത്. അതുപോലെ തന്നെ കാലാൾപ്പട, അതേപോലെ തന്നെ അശ്വരൂഢം, അതേപോലെ തന്നെ മറ്റ് ബാൻഡ്, ചെണ്ടമേളം, ഇങ്ങനെ പല കാര്യങ്ങളായിട്ടാണ് ഈ ആറാട്ട് പുറപ്പെടുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ട്. ഇത് ചരിത്രപരമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരാറാട്ടാണ്. തിരുവനന്തപുരം എയർപോർട്ട് ഇന്ന് ഉദ്ദേശം 18 മണിക്കൂറോളം ഡൊമസ്റ്റിക് എയർപോർട്ട് അടച്ചിടും. കാരണം ഈ ആറാട്ട് ഈ എയർപോർട്ടിൻ്റെ റൺവേ വഴിയാണ് പോകുന്നത്. ഈ റൺവേ വഴി പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ വരുന്ന പല പ്ലെയിനുകളും സമയം മാറ്റുകയും അതേസമയം എയർപോർട്ട് മൊത്തത്തിൽ രാത്രി ഉദ്ദേശം 11-12 മണി വരെ അടച്ചിടാനാണ് സാധ്യത. ഇത് പണ്ട് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ രാജാക്കന്മാർ രാജ്യം വാണിരുന്ന ഒരു കാലം തൊട്ടേ ഈ ആറാട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എയർപോർട്ട് ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ആറാട്ട് മുടങ്ങാൻ പാടില്ലെന്നും എയർപോർട്ട് വഴി ആറാട്ട് പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നും അന്നത്തെ രാജാക്കന്മാർ ഈ എയർപോർട്ട് അതോറിറ്റിയുമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് ഒരു ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. അതും പ്രകാരമാണ് ഈ ആറാട്ട് നടക്കുന്ന പ്രാവശ്യം ഈ റൺവേ അടച്ചിടുകയും ഈ പ്ലെയിനിൻ്റെ സമയമെല്ലാം മാറ്റിക്കൊണ്ട് സമയക്രമം വരുത്തിക്കൊണ്ട് ഈ റൺവേ പ്രവർത്തനരഹിതമായിരിക്കുന്നത്. ഈ ഡൊമസ്റ്റിക് എയർപോർട്ടിലെ ഈ സമയങ്ങളിൽ വരുന്ന പ്ലെയിനുകൾ സമയം മാറ്റിയിട്ടായിരിക്കും ഇനി വരുന്നത്. ഉദ്ദേശം 12 മണിയോടുകൂടി ഈ ആറാട്ട് അവസാനിക്കുന്ന സമയം വരെ എയർപോർട്ട് അടച്ചിട്ടിരിക്കും. ചരിത്രപരമായിട്ട് ധാരാളം കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൽ നിന്നും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന ഈ ആറാട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആറാട്ട് കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമെന്നുള്ള നിലയ്ക്ക് വളരെ പേരുകേട്ടതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ളൊരു ക്ഷേത്രം എന്ന് പറയാവുന്ന ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വളരെയധികം സെക്യൂരിറ്റിയും അതേപോലെ തന്നെ പോലീസ് സേന ഏത് 24 മണിക്കൂറും കാവലാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ടാകുമ്പോൾ അതിൻ്റേതായ പ്രൗഢിയും ഗാംഭീര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.